അമൃതപുരി ആശ്രമത്തിൽ വിഷുദിനാഘോഷം സംഘടിപ്പിച്ചു. ഇതിന്റെ ഭാഗമായി വിഷു തൈനീട്ടം പദ്ധതിയിൽ വൃക്ഷത്തൈകൾ വിതരണം ചെയ്തു. മാതാ അമൃതാനന്ദമയി വിഷുദിന സന്ദേശം നൽകി.
മനുഷ്യനും പ്രകൃതിയും ഈശ്വരനും തമ്മിലുള്ള അഭേദ്യമായ ബന്ധത്തിന്റെ പ്രതീകമാണ് വിഷു എന്നും ഈശ്വരനിൽ നിന്നും ഒന്നും അന്യമല്ലെന്നുമുള്ള ആധ്യാത്മികതയുടെ അന്തസത്തയാണ് വിഷു നമുക്ക് നൽകുന്ന സന്ദേശമെന്നും മാതാ അമൃതാനന്ദമയി. അമൃതപുരി ആശ്രമത്തിൽ നടന്ന വിഷുദിനാഘോഷത്തിൽ വിഷുദിന സന്ദേശം നൽകുകയായിരുന്നു അമൃതാനന്ദമയി. പരസ്പര സ്നേഹത്തിന്റെ അടിത്തറയിൽ കെട്ടിപ്പടുത്ത സ്നേഹത്തിലും സേവനത്തിലും വിശ്വാസത്തിലും ജീവിക്കുമ്പോൾ മാത്രമേ ജീവിതത്തിൽ യഥാർത്ഥ സന്തോഷവും ശാന്തിയും കൈവരിക്കാൻ കഴിയൂ എന്നും അമൃതാനന്ദമയി പറഞ്ഞു. അമൃതാനന്ദമയി മഠത്തിൽ നടന്ന വിഷുദിനാഘോഷത്തിൽ മുതിർന്ന സന്യാസി സന്യാസിനിമാരും ബ്രഹ്മചാരികളും ആശ്രമവാസികളും പങ്കെടുത്തു. വിഷുദിനാഘോഷങ്ങളുടെ ഭാഗമായി സംഘടിപ്പിച്ച വിഷുത്തൈനീട്ടം പദ്ധതിയിലൂടെ വിതരണം ചെയ്യുന്ന വൃക്ഷത്തൈകൾ അമൃതാനന്ദമയി മഠത്തിന്റെ യുവജന സംഘടനയായ അയുത്ത് പ്രതിനിധികൾ അമൃതാനന്ദമയിയിൽ നിന്നും ഏറ്റുവാങ്ങി. ഭൂമിയെ സ്വർഗഭൂമിയാക്കുക എന്ന ആശയം ഉൾക്കൊണ്ടുകൊണ്ട് ആരംഭിച്ച വിഷുത്തൈനീട്ടം പദ്ധതിയിലൂടെ വർഷം തോറും രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിലായി ലക്ഷക്കണക്കിന് വൃക്ഷത്തൈകളാണ് അയുത്ത് അംഗങ്ങളുടെ നേതൃത്വത്തിൽ വെച്ചുപിടിപ്പിക്കുന്നത്. സമാന രീതിയിലുള്ള പ്രവർത്തനങ്ങൾ തുടരുന്നതിലൂടെ അമൃതാനന്ദമയിയുടെ ആശയത്തിലേക്ക് തങ്ങൾ അടുക്കുകയാണെന്ന് അയുത്ത് പ്രതിനിധികൾ പറഞ്ഞു. News bureau, Ochira.